മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. തീർച്ചയായും മാറ്റം എന്നത് ഓരോ കാലഘട്ടത്തിന്റെയും അനിവാര്യതയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലെ സ്വർണ്ണ വ്യാപാര രംഗത്തെക്കുറിച്ച് എടുക്കുകയാണെങ്കിൽ ദാ ഈ ഒരു മുപ്പത് വർഷക്കാലമായി ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരിടം, yes, of course, yes, Padinjath Gold and Diamonds ആണ്. അപ്പോൾ ഈ ഒരു മുപ്പത് വർഷ കാലയളവിന്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇനിയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്ന് ഒരു പുത്തൻ മാറ്റവുമായാണ് വന്നിരിക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് LIGHT WEIGHT ആഭരണങ്ങളുടെ ഒരു എക്സ്ക്ലൂസീവ് സ്പേസ് ആണ് തുറന്നിരിക്കുന്നത്. യെസ്, ഒരു സ്പെഷ്യൽ കൗണ്ടർ ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെയാണുള്ളത്. ആക്ച്വലി നമുക്കറിയാം സ്വർണ്ണവില ദാ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തൊടാൻ പറ്റാത്ത ഉയരത്തിലേക്ക് സ്വർണ്ണം ഇങ്ങനെ പറന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി നമുക്ക് തൊടാൻ പറ്റും ഈ ഒരു എയ്റ്റീൻ ക്യാരറ്റ് LIGHT WEIGHT ആഭരണങ്ങളെ തീർച്ചയായിട്ടും നമുക്ക് തൊടാൻ പറ്റും. അപ്പോൾ യൂത്തിന്റെ ഉൾപ്പെടെ എല്ലാവരുടെയും മനസ്സറിഞ്ഞുകൊണ്ടാണ് Padinjath Gold and Diamonds അവരുടെ ഓരോ ഓരോ സംഭവങ്ങളും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ആ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങൾ തന്നെയാണ് ദാ ഇവിടെ മാറ്റങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെയാണ് ഇനി കാണാനുള്ളത്. സോ ഇനി എയ്റ്റീൻ ക്യാരറ്റിന്റെ LIGHT WEIGHT ആഭരണം നമുക്കൊന്ന് നോക്കാം. അപ്പൊ ദേ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയിറ്റിന്റെ സ്റ്റഡ്സ് കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആക്ച്വലി നമുക്ക് യൂത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഗോൾഡ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡെയിലി വെയർ ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുകയും വേണം, എന്നാൽ പിന്നെ ഗോൾഡ് ആവുകയും വേണം. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. ദാ ഈ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയിറ്റിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഒക്കെ അങ്ങ് മായ്ച്ചു കളയാണ്. എന്നിട്ട് ഒരുപാട് ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പേള്, അതുപോലെ തന്നെ സ്റ്റോണ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് ഡിസൈൻസ് ആണ് ഇതാ നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു ഡിസൈൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നതും യുണീക്ക് ആയിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ആണ്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലുള്ളതുണ്ട്, ഒപ്പം സ്റ്റോണിൻ്റെതും അത് ഹാങ്ങിങ് ആയിട്ടുള്ളതും അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ആണ് ഇതിൽ ആക്ച്വലി ഉള്ളത്. സോ ഈ ഒരു ഡിസൈൻസ് ഒക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടാവും. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയിറ്റിനെ സംബന്ധിച്ച് തീർച്ചയായും നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കോളേജസിൽ, സ്കൂൾസിൽ, വർക്കിന്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റഡ്സ് തന്നെയാണ് ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ഈ ഒരു എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയിറ്റിൽ തന്നെ നമുക്ക് മുന്നൂറ് മില്ലിഗ്രാം മുതലുള്ള ചെയിൻസും അതുപോലെ തന്നെ ഒരു ഗ്രാം മുതലുള്ള നെക്ലേസും ഒപ്പം തൊള്ളായിരത്തി അൻപത് ഗ്രാം മുതലുള്ള കൈ ചെയിനും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ എന്തായാലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരുപാട് കളക്ഷൻസ് തന്നെയാണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആയിരിക്കുന്നത്.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.